ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ ചാവേർ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു എന്ന കേസിൽ പ്രതി റിയാസ് അബൂബക്കറിനെ കുറ്റക്കാരനാണ് എന്ന് കണ്ടിരിക്കുന്നു. കൊച്ചി NIA കോടതിയാണ് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പിന്നെ പ്രതിക്കുള്ള പ്രത്യേക ശിക്ഷ ഇന്നാണ് വിധിക്കാനിരുന്നത്, 8-ാം തീയതി. കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. പ്രതിക്കെതിരെ ചുമത്തിയ UAPA 38, 39, IPC 120B വകുപ്പുകളെല്ലാം തെളിഞ്ഞു എന്ന് NIA കോടതി വ്യക്തമാക്കി. കേസിൽ ശിക്ഷയിന്മേലുള്ള വാദവും കൃത്യമായ രൂപത്തിൽ കേട്ടു എന്ന് തന്നെയാണ് അറിവ്. പരമാവധി 10 വർഷം വരെ തടവ് ശിക്ഷയാകും പ്രതിക്ക് ലഭിക്കുക. കാസർഗോഡ് IS recruitment കേസുമായി ചാവേർ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു എന്ന കേസിന് ബന്ധമുണ്ട്. അതുകൊണ്ട് റിക്രൂട്ട്മെന്റ് കേസിന്റെ അനുബന്ധ കുറ്റപത്രമായിട്ടാണ് NIA കോടതിയിൽ സമർപ്പിച്ചത്. 2019-ലാണ് പ്രതിയായ റിയാസ് അബൂബക്കറിനെ NIA കോടതി പിടികൂടുന്നത്. ചാവേർ ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോൾ സ്ഫോടന വസ്തുക്കൾ വാങ്ങുന്നതിനിടയിലാണ് പ്രതിയെ പിടികൂടിയത് എന്ന് NIA കുറ്റപത്രത്തിൽ പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടു കൂടി തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെയൊക്കെ NIA Tihar ജയിലിൽ കൊണ്ടുപോയി സൽക്കരിച്ചപ്പോൾ കൃത്യമായി റൌഫ് പറഞ്ഞു, സത്താറ് പറഞ്ഞു, കേരളം മുഴുവനും ഒരു പൊട്ടിത്തെറിയിൽ അവസാനിപ്പിക്കാൻ തന്നെയായിരുന്നു അവരുടെ തീരുമാനം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരാക്രമണത്തിനും ചാവേറാക്രമണത്തിനും ഇവർ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് സത്താറിന്റെ മൊഴി പുറത്തു വന്നത്. കേരളത്തിലെ ഭീകരാക്രമണം നടത്താൻ പോപ്പുലർ ഫ്രണ്ട് കിണഞ്ഞു പരിശ്രമിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ വൻകിട നേതാക്കളൊക്കെ അകത്തായെങ്കിലും ഇനിയും പിന്നണി നേതാക്കൾ പുറത്തില്ലേ? അവര് പോരെ നേതാക്കന്മാരുടെയും ഇസ്ലാമിന്റെ അജണ്ടയായ കാഫിറുകളെ നശിപ്പിക്കുന്നതിനും ഒക്കെ ഒരു ഭീകരാക്രമണ പദ്ധതി പൂർത്തീകരിക്കാൻ. അപ്പോൾ ഇതിനകത്ത് വിശ്വാസികൾ മാത്രമാണോ ഉൾപ്പെടുന്നത്? അവിശ്വാസികൾ മാത്രമാണോ ഉൾപ്പെടുന്നത്? കാഫിറുകൾ മാത്രമാണോ ഉൾപ്പെടുന്നത്? അതിനും ഇവർക്ക് മറുപടിയുണ്ട്. പ്രവാചകനായ നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ ഒരു വെള്ളപ്പൊക്കം വന്നു, തൂഫാൻ. ആ സമയത്ത് അതിനകത്ത് വിശ്വാസികളും അവിശ്വാസികളും പെട്ടുപോയി. അതിനെ സംബന്ധിച്ച് പുരോഹിതന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ചോദ്യം, അള്ളാഹുവിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ ആമാണ്, ഖാസ്വല്ല.
അതായത് ആമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ബാധിക്കുന്ന പൊതുവായ ശിക്ഷ, ഖാസ് പ്രത്യേകമായ ഒരു വിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രത്യേകമാക്കപ്പെട്ട ശിക്ഷ. ആ രൂപത്തിലായിരുന്നു അള്ളാഹു വെള്ളപ്പൊക്കം ആസൂത്രണം ചെയ്തത്. അതുപോലെ അള്ളാഹുവിന്റെ ആസൂത്രണമാണ് ഈ കേരളത്തിലെ കുഫാറുകളെ, അമുസ്ലിങ്ങളെ നശിപ്പിക്കുക എന്നത്. എന്തായിരുന്നാലും കേരളത്തിൽ ഒരു ഭീകരാക്രമണം നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഈ ഐസിസ് ഭീകരനും പ്രതിയും ആയ റിയാസ് അബൂബക്കറിനുള്ള ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. കേസിലെ ഇരുവിഭാഗങ്ങളുടെയും വാദം പൂർത്തിയായി. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും സമൂഹത്തെ നശിപ്പിക്കാനുള്ള പദ്ധതിയാണ് പ്രതി ആസൂത്രണം ചെയ്തതെന്നും NIA കോടതിയിൽ വാദിച്ചു. എന്നാൽ പ്രതിയുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും പരിഗണിക്കണമെന്നും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുണ്ടാകുമല്ലോ. ഇത്തരം ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കും ബലാത്സംഗികൾക്കും എല്ലാവർക്കും രണ്ട് പക്ഷമുണ്ടാകും നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് ഇത്തരം രാജ്യദ്രോഹികൾക്ക് വേണ്ടി സംസാരിക്കാനും വാദിക്കാനും ഒക്കെ ആളുകളുണ്ടാകും. ഇവർക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗം നടത്താൻ ആളുണ്ടാകും. ഇവർക്ക് വേണ്ടി എഴുതാനും ഇവർക്ക് അനുകൂലമായി ചർച്ച നടത്താനും ഒക്കെ ആളുകളുണ്ട് ഇപ്പോഴും. കേസിൽ പ്രതിയായ റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തി. ഇയാൾക്കെതിരെ ചുമത്തിയ എല്ലാ വകുപ്പുകൾ പ്രകാരവും പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കാസർഗോഡ് IS കേസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കേസും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് റിയാസ് അബൂബക്കർ. കേസിൽ റിയാസ് അബൂബക്കർ മാത്രമാണ് പ്രതിയെന്നാണ് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നത്. 2018 മെയ് 15-ാം തീയതിയാണ് NIA Riyas അബൂബക്കറിനെ ഭീകരാക്രമണ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളുടെ പക്കൽ നിന്ന് നിരവധി ഡിജിറ്റൽ രേഖകൾ തെളിവുകളായി അറസ്റ്റിൽ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കൻ സ്ഫോടന പരമ്പരയുടെ ആസൂത്രകനുമായി ചേർന്ന് കേരളത്തിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടു എന്ന് റിയാസ് അബൂബക്കറിനായിട്ടുള്ള കേസ് ഇതിനോടകം തന്നെ NIA കോടതിയിൽ സമർപ്പിച്ചതിൽ എല്ലാമുണ്ട്. ഇതിനു പുറമെ ഇയാൾ സ്വയം ചാവേറാകാൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് NIAയുടെ കണ്ടെത്തൽ. ഭീകരാക്രമണത്തിലായി കേരളത്തിൽ നിന്നുള്ള യുവാക്കളെ റിയാസ് സോഷ്യൽ മീഡിയ വഴി സ്വാധീനിക്കാൻ ഉൾപ്പെടെ ശ്രമിച്ചിരുന്നു. ഇതിനായിട്ടുള്ള തെളിവുകളിൽ ഇയാളിൽ നിന്നും പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും കണ്ടെത്തിയിരുന്നു എന്നാണ് NIA കോടതിയിൽ വാദിച്ചത്. റിയാസിനെതിരെ തീവ്ര സംഘടനയുടെ ആശയം പ്രചരിപ്പിക്കുക, ഐസിസിൽ ചേർന്ന് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുക എന്നീ കുറ്റങ്ങളൊക്കെ ചുമത്തിയിട്ടുണ്ട്. 2019-ൽ ചാവേർ ആക്രമണം നടത്താൻ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്നതിനിടയിലാണ് ഇയാളെ പോലീസ് NIA പിടിക്കുന്നത് തന്നെ. കേരളത്തിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ പോയി ഐസിസിൽ ചേർന്ന റാഷിദ് അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരമാണ് റിയാസ് ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടത് എന്നാണ് NIAയുടെ കണ്ടെത്തൽ. റിയാസിന്റെ ഫോണിൽ നിന്നും അബ്ദുൾ റാഷിദിന്റെ ഫോൺ സന്ദേശങ്ങളും ഓഡിയോ ശകലങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്കൊപ്പം അറസ്റ്റിലായ കൊല്ലം സ്വദേശി മുഹമ്മദ് ഫൈസലും കാസർഗോഡ് സ്വദേശി അബൂബക്കർ സിദ്ദീഖും പിന്നീട് കേസിൽ മാപ്പുസാക്ഷികളായി. റിയാസിന്റെ ശിക്ഷാവിധിയിൽ നാളെയാണ് വാദം കേൾക്കാനിരിക്കുന്നത്. ഈ രാജ്യത്ത് ജനിച്ച് ഈ രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും അവകാശങ്ങളും അനുഭവിച്ചിട്ട് ഈ രാജ്യത്തിന്റെ അത്തരം ജനാധിപത്യ രീതിയെ തകർക്കാൻ, മതേതരത്വ സംവിധാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇവരെയൊക്കെ കൽത്തുറങ്കിൽ അടക്കേണ്ടതല്ലേ ശരിക്കു പറഞ്ഞാൽ? എന്നു മുതലാണ് നമ്മുടെ നാട്ടിൽ ഐസിസ് ഭീകരരും അതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഭീകരരും ഒരുപോലെ തഴച്ചു വളരാൻ തുടങ്ങിയത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ സർക്കാർ ഇവരെയൊക്കെ യഥേഷ്ടം വളർത്തിക്കൊണ്ടുവരുവാണ്. ഇവരുടെ സ്വാതന്ത്ര്യങ്ങൾ, ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ഒരിക്കലും ഇവർക്കൊരു മാനഹാനി ഉണ്ടാകുന്ന രൂപത്തിൽ പ്രവർത്തിക്കരുത് എന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന സമയത്ത് പ്രത്യേകമായി ഒരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുതെന്ന് പറഞ്ഞ് ഈ ഭീകരർക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി ഇനിഷ്യേറ്റീവ് എടുത്ത് തയ്യാറായി വന്നത്. ഇവരെ ഇവിടെ വളർത്തുന്നത് നമ്മുടെ രാജ്യത്തിന് തുരങ്കം വയ്ക്കുന്നതിന് തുല്യമാണ്. ഇവരെ വളർത്തിക്കൊണ്ടുവരാൻ, ഇവരെ സംരക്ഷിക്കാൻ കേരളം എപ്പോഴും സജീവമായി മുന്നിലുണ്ടാകും. അതിന് തെളിവാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയെറിഞ്ഞ സവാദ് 13 വർഷം ഈ നാട്ടിൽ ഒളിവിൽ ജീവിച്ചത്. ജസ്ന മരിയ ജെയിംസിനെ അന്വേഷിച്ചതുപോലെ, ചേകനൂർ മൗലവിയുടെ ജഡം അന്വേഷിച്ചതുപോലെ, തൊട്ടടുത്ത വീട്ടില് ഒരു മുറിയിൽ ഇരുണ്ടടഞ്ഞ ജീവിതം നയിച്ചിരുന്ന സജിത എന്ന പെൺകുട്ടിയെ കാണാനില്ലാത്തത് പോലീസാണ് അന്വേഷിച്ചത്. അതുപോലെ തന്നെയാണ് എല്ലാ അന്വേഷണങ്ങളും മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവരെ ഇനി ആര് കണ്ടുപിടിക്കും? എവിടെ കണ്ടുപിടിക്കും? ഇതുപോലെ ഇനിയും വരും കൈവെട്ടാനും തലവെട്ടാനും ഈ കേരളത്തിന്റെ ഓരോ മുക്കും മൂലയും അരിച്ചു പെറുക്കി കൂട്ടിയിട്ട് കത്തിക്കാനും ഇവർ ജാഗ്രതയോടെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുവാണ്. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം എടുക്കാനുണ്ടാകില്ല. കാരണം നമ്മുടെ കേരളത്തിൽ നമ്മൾ പോലും അറിയാതെ ഒരു മാപ്പിളസ്ഥാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാപ്പിളസ്ഥാന് തുരങ്കം വയ്ക്കാൻ, ഈ മാപ്പിളസ്ഥാനെ വേരോടെ പിഴുതുമാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ ഇന്ന് പലസ്തീനികൾ നെട്ടോട്ടം ഓടുന്നത് പോലെ റാഫ അതിർത്തിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ റാഫ അതിർത്തി ഈജിപ്ത് തുറക്കുന്നതും കാത്തിരിക്കുന്നത് പോലെ നമ്മളും കൂടും കുടുക്കയും പെറുക്കി ഏതെങ്കിലും അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് ഓടേണ്ടി വരും. നന്ദി.